അപ്പോൾ ഗൈസ്, ഇന്ന് നിങ്ങളെ മുന്നിലേക്ക് വരുന്നത് ഇക്കൊല്ലത്തെ ആദ്യത്തെ നാട്ടുമാങ്ങ കിട്ടിയിട്ടുണ്ട്. ഇതാ നല്ല അടിപൊളി സൂപ്പർ നാട്ടുമാങ്ങ. അപ്പോൾ ഇതിനെക്കൊണ്ട് ഞാനൊരു മാങ്ങ പെരക്കാക്കുന്നതാണ് ഇന്ന് നിങ്ങളെ കാണിച്ചു തരുന്നത്. അപ്പോൾ അതിന് വേണ്ടി മാങ്ങയെല്ലാം ഞാൻ മൂന്നാല് വെള്ളത്തിലെല്ലാം കഴുകിയെടുത്തിട്ട് വെച്ചിട്ടുണ്ട്. ഇനി നമുക്ക് അതെല്ലാം ഒന്ന് അരിഞ്ഞിടാം. ഓക്കെ, അപ്പം ഞാനിത് മാങ്ങ ഇതിൻ്റെ ഇത് ചെത്തിയിട്ട് അരിഞ്ഞിടുക, അതാണ് ചെയ്യേണ്ടത്. നമ്മൾ ഇങ്ങനെയെല്ലാം അരിഞ്ഞിട്ട് ബൗളിലേക്ക് ഇടുക. എന്നിട്ട് അതിന് വേണ്ടിയിട്ട് എടുത്തതാണ് ഇതാ തേങ്ങ അരക്കാൻ വേണ്ടിയിട്ട് ചുവന്ന മുളക്, അതാണ് ഇതിന് ഉപയോഗിക്കുക. ഇത് അരച്ച് കഴിഞ്ഞതിന് ശേഷം കുറച്ച് കടുകും കൂടി പൊട്ടിച്ച് ഇതിൻ്റെ കൂടെ ഇടുക. അപ്പോൾ ഈ മാങ്ങ നമ്മൾ മുറിച്ചിട്ട് കഴിഞ്ഞ് കഴിഞ്ഞാൽ ഉപ്പും ചേർത്തിട്ട് നല്ലവണ്ണം കൈ കൊണ്ടൊന്ന് തിരുമുക. ഈ കൊരട്ടിയും കളയാണ്ട് ഇതിൽ തന്നെ ഇടണം. അപ്പോൾ അതാണ്. അപ്പോൾ ഇതിൻ്റെ ഉപ്പ്, എരിവ്, മുളക് ഇതെല്ലാം ആ തേങ്ങേൻ്റെയും കടുകിൻ്റെയും എല്ലാം രുചി. വേറെ തൈരൊന്നും ചേർക്കുന്നില്ല. മാമ്പഴ പുളിശ്ശേരിയല്ല ഇത്, മാങ്ങ പെരക്കാണ്. അതാണ് ഞാനാക്കുന്നത്. ഇക്കൊല്ലം ആദ്യമായിട്ട് കിട്ടിയതാണ്. അപ്പോൾ ഏതായാലും മാങ്ങ പെരക്കാക്കാമെന്ന് വിചാരിച്ച്, എന്നിട്ട് നിങ്ങളെയും കൂടി ഒന്ന് കാണിച്ചു തരാമെന്ന് വിചാരിച്ച്. പണ്ടാക്കിയിട്ട് ഞാൻ ഇട്ടിട്ടുണ്ട്. ഇത് ഇക്കൊല്ലം ആദ്യമായിട്ട് കിട്ടിയതുകൊണ്ട് ഒന്ന് വീഡിയോയിൽ ആക്കിയിട്ട് ഇടാമെന്ന് വിചാരിച്ചിട്ടാണ് ഇപ്പം ഞാൻ ഇത് ചെയ്യുന്നത് ഇങ്ങനെ. അപ്പം ഇങ്ങനെ എല്ലാ മാങ്ങയും നമുക്ക് അരിഞ്ഞെടുത്തിട്ട് വരാം. മാങ്ങകൾ മൊത്തം നമുക്ക് അരിഞ്ഞെടുത്തിട്ട് വരാം എന്നാൽ. അപ്പോൾ ഗൈസ്, ഇതാ ഞാൻ മാങ്ങയെല്ലാം അരിഞ്ഞിട്ടിട്ടുണ്ട്. തോലടക്കം തന്നെയാണ് ഇടുക, അതാണ് അതിൻ്റെ ഒരു ടേസ്റ്റ്. എന്നിട്ട് നമ്മൾ നമ്മളെ ആവശ്യത്തിന് ഇങ്ങനെ എടുത്തോളൂ, അതാണ് അതിൻ്റെ കണക്ക്. അപ്പം ഞാൻ ഇതിൻ്റെ അകത്ത് ആവശ്യത്തിന് ഉപ്പിടുന്നുണ്ട്, പിന്നെ വേണമെന്നുണ്ടെങ്കിൽ ഇടാം. ഞാനെന്നാൽ ഈ തേങ്ങ അരച്ചിട്ട് എടുത്തിട്ട് വരുന്നു. തേങ്ങ അരച്ചതിൻ്റെ ശേഷം കുറച്ച് കടുവും ഇതിൻ്റെ അകത്ത് പൊട്ടിച്ചിട്ട് ഇടുക, അതാണ് വേണ്ടത്. നമ്മൾ സാധാരണയെല്ലാം അരക്കൂലേ, അതേപോലെ തന്നെ അരച്ചോളുക, വേറൊന്നുമില്ല. അപ്പം ഞാനിത് അരച്ചെടുത്തിട്ട് വരാം ഗൈസ്. ചെറിയൊരു വെയിറ്റ്.
അരച്ചു. ഇനി ഒന്ന് കടുകും കൂടി ഇടട്ടെ. കുറച്ച് കുറച്ച് കടുക് ഇട്ടു. എന്നിട്ടൊന്ന് ക്രഷ് ചെയ്യുക. അപ്പോൾ അതുമായി. ഇതാ ഗൈസ്, ഞാനിത് അരച്ചെടുത്ത് വന്നിട്ടുണ്ട്. കാണിച്ചു തരാം. ഇതാ കണ്ടല്ലോ, കാണുന്നുണ്ടല്ലേ? ഇതാണ് ഗൈസ് അരച്ചെടുത്ത് കാണുന്നില്ലേ? ഇതാണ് അരച്ചെടുത്തിട്ടുള്ളത്. കടു ഒന്ന് പൊട്ടിച്ചെടുത്തിന്. അപ്പം ഇനി ഞാനിത് ഇതാ കൈ കൊണ്ട് ഇതേപോലെ കൈ നല്ല വൃത്തിയിൽ കഴുകുക. എന്നിട്ട് ഇതേപോലെ ഒന്ന് ഞെരടുക. അപ്പം അന്നേരത്തെ അതിൻ്റെ മധുരവും ഉപ്പും എല്ലാം നല്ല അടിപൊളിയായിട്ട് ഇതിൻ്റെ അകത്തേക്ക് എല്ലാം ഇതാവും. അപ്പം അന്നേരം അതിൻ്റെ ടേസ്റ്റ് വരും. അങ്ങനെയാണ് അതിൻ്റെ രുചി. ആ കൊരട്ടക്കും എല്ലാം ഉപ്പെല്ലാം പിടിക്കും. അപ്പം നല്ല അടിപൊളിയായിട്ടുണ്ടാവും. എന്നിട്ട് ഈ തേങ്ങ ഇതിൻ്റെ അകത്തേക്ക് ആക്കുക. അരച്ച തേങ്ങ ഉണ്ടല്ലോ, അത് ഇതിൻ്റെ അകത്തേക്ക് എടുക്കും. ആവശ്യത്തിന് കുറച്ച് വെള്ളം ചേർക്കുക, അധികം വെള്ളം വേണ്ട. അപ്പോൾ എന്നിട്ട് ഈ തേങ്ങയും കൂടി കൂട്ടിയിട്ട് നല്ല വൃത്തിയിലൊന്ന് ഞെരടി കൊടുക്കുക. ഇത് തന്നെയാണ് ഗൈസ് ഇതിൻ്റെ രുചി, ഇതാണ്. എന്നിട്ട് നല്ല അടിപൊളിയായിട്ട് കടുക്, ചുവന്ന മുളക്, കറിവേപ്പില ഇതെല്ലാം കൂടി വറുത്തിട്ട് കഴിഞ്ഞാൽ ഓ ഒന്നും പറയാനില്ല. ഇത് മാത്രം മതി. പണ്ടുള്ളവർ പറയുന്ന പോലെ ഒരു കിണ്ണം ചോറുണ്ണാൻ. ഇപ്പം ആരും കിണ്ണത്തിലൊന്നും ചോറുണ്ണുന്നില്ല, അത് വേറെ കാര്യം. അങ്ങനെ പറഞ്ഞതാണ്. അത്ര പോലും ഭയങ്കര ടേസ്റ്റാണ് സാധനം. ഇതാ എല്ലാം റെഡിയായി. അപ്പം ഞാൻ ഇനി ഇതിനൊന്ന് വറുത്തിടാം. ഒന്ന് കൈ കഴുകാം.
കണ്ടല്ലോ ഗൈസ്, എല്ലാവർക്കും ഇഷ്ടപ്പെട്ടിനോ എന്തോ. ഇതാ അധികം വെള്ളമാക്കണ്ട. ഇനിയിപ്പോൾ ഈ മാങ്ങേൻ്റെ അകത്തുനിന്നൊരു വെള്ളം ഇറങ്ങാനുണ്ട്, കുറച്ചും കൂടി ഒന്നുണ്ടാവും. അപ്പോൾ ഞാൻ ഉപ്പ് നോക്കട്ടെ, ഇല്ലെങ്കിൽ ഇടാം. എല്ലാം പാകം, എരിവും പാകത്തിനുണ്ട്, ഉപ്പും എല്ലാം പാകത്തിനുണ്ട്. അപ്പോൾ ഇനി വറവും കൂടി കഴിച്ച് കഴിഞ്ഞാൽ നമ്മളെ ഇന്നത്തെ മാങ്ങാ പെരക്കിടെ റെഡിയായി. അപ്പം ഞാനിനി വറവിടാം. അടുപ്പത്ത് വെച്ചിട്ടുണ്ട്. കാണുന്നുണ്ടല്ലോ വറവിലിടുന്ന, കാണുന്നുണ്ടോ അറിയില്ല. വെളിച്ചെണ്ണ ഒഴിച്ചു, കടുകിട്ടിട്ടുണ്ട്. 2 വറ്റൽ മുളക് ഇടുന്നുണ്ട് ഞാൻ, കുറച്ച് കറിവേപ്പില. അപ്പം എന്നിട്ടിതാ ഇതിലേക്ക് വറുത്തിടുന്നുണ്ട്. കണ്ടല്ലോ, അടിപൊളി മാങ്ങാ പെരക്ക് ഇതാ ഇവിടെ റെഡി ആയിട്ടുണ്ട്. എല്ലാവർക്കും ഇഷ്ടപ്പെട്ടിനെന്ന് വിചാരിക്കുന്നു. ഇതാണ് എൻ്റെ മാങ്ങാ പെരക്ക്, കണ്ടല്ലോ. ഇതാ. അപ്പം ഇന്നത്തെ എൻ്റെ കുഞ്ഞു വീഡിയോ ഇത്രയേ ഉള്ളൂ ഗൈസ്. വീണ്ടും അടുത്ത വീഡിയോ ആയി കാണാം. ബൈ.
ലിസ്റ്റിൽ ഉൾപ്പെട്ട വനിതകളുടെ എന്നുള്ളതാണെങ്കിൽ
ഹലോ ഗൈസ്, നമ്മളെ മാങ്ങാപ്പെരക്ക് എങ്ങനെയുണ്ട് ഗൈസ്? അടിപൊളി മാങ്ങാപ്പെരക്കാന്ന്. ഇത് ഉണ്ടായി കഴിഞ്ഞ് കഴിഞ്ഞാൽ പിന്നെ വേറെ ഒരു കറിയും വേണ്ട, മാങ്ങാപ്പെരക്ക് മാത്രം മതി ഗൈസ് ചോറുണ്ണാൻ വേണ്ടിയിട്ട്. അടിപൊളിയല്ലേ?
തൃപ്തികരമാണ് എന്നുള്ളതാണ് അറിയാൻ കഴിയുന്നത്. പക്ഷേ.